ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് മെയ് 14-ാം തീയതി. ഇന്ന് വിശുദ്ധ മത്തിയാസ് ശ്ലീഹായെ ഓർക്കുന്ന ദിവസമാണ്. യൂദാസ് സ്കറിയാത്തയ്ക്ക് പകരം മത്തിയാസിനെ എങ്ങനെയാണ് തിരഞ്ഞെടുത്തത് എന്ന് നമുക്കൊന്ന് നോക്കാം. മരിയ വാൾത്തോർത്തയുടെ ദേവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന വെളിപ്പെടുത്തലുകളിൽ നമുക്കിത് കാണാൻ കഴിയും. അപ്പസ്തോലന്മാരും മറ്റു ശിഷ്യന്മാരുമെല്ലാം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണല്ലോ പരിശുദ്ധാത്മാവിന് വേണ്ടി. ആ ഒരു സന്ധ്യാസമയത്ത്, ഈ 9 ദിവസങ്ങളിലെ ഒരു സന്ധ്യാസമയത്താണ് മത്തിയാസിനെ തിരഞ്ഞെടുക്കുന്നത്. അവിടെ നിറയെ ആളുകളുണ്ടായിരുന്നു. എല്ലാ അപ്പസ്തോലന്മാരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ അപ്പസ്തോലന്മാരുടെ മുഖത്തെ മുഖഭാവം ശ്രദ്ധിച്ചാൽ നമുക്കറിയാം അവർ എന്തുമാത്രം പരിശുദ്ധാത്മാവിനെ ലഭിക്കാനായി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന്. മരിയ വിവരിക്കുന്നത് ഇങ്ങനെയാണ്: മേശയ്ക്ക് മുകളിൽ വെച്ചിരിക്കുന്ന വിളക്ക്, അതിന് ചുറ്റും കൂടിയിരിക്കുന്ന അപ്പസ്തോലന്മാർ, നടുവിൽ പത്രോസ്, പിന്നെ അൽഫേയോസിൻ്റെ മകൻ ജെയിംസും ജോണും, അതിനുശേഷം മറ്റുള്ളവർ വരിവരിയായി ഇരിക്കുന്നുണ്ട്. പത്രോസ് സർവശ്രദ്ധയും തൻ്റെ ആദ്യത്തെ ശുശ്രൂഷയിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അൽഫേയൂസിൻ്റെ മകൻ ജെയിംസ് വളരെ ശാന്തനായിട്ട് ധ്യാനിച്ചിരിക്കുന്നു. ജോൺ പ്രശാന്തനും ചിന്തയിൽ മുഴുകിയുമിരിക്കുന്നു. ബർത്തലോമിയ കാര്യമായി ചിന്തിച്ചിരിക്കുകയാണ്. ആൻഡ്രൂ എളിയ ഭാവത്തിൽ കണ്ണുകൾ അടച്ചിരിക്കുന്നു. മാത്യു ഒരു കൈമുട്ട് മറ്റേ കയ്യിൽ താങ്ങി കവിൾ കൈവെള്ളയിൽ താങ്ങിയിരിക്കുന്നു. പിന്നെ യൂദാസ് തദേവൂസ്. യൂദാസിൻ്റെ മുഖം അധികാരമുള്ളവനെ പോലെയാണ്. അയാളുടെ കണ്ണുകൾ നിറത്തിലും ഭാവത്തിലും ഈശോയുടെ കണ്ണുകൾ പോലെയാണ്. യഥാർത്ഥത്തിൽ ജനങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ, പക്ഷേ അനുതാപം നിറഞ്ഞ ഭാവം. കാരണം പ്രാർത്ഥനയുടെ ഊഴം വന്നപ്പോൾ അവൻ സങ്കീർത്തന ഭാഗം പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, നിന്റെ നാമത്തിനാണ് മഹത്വം നൽകേണ്ടത് എന്ന്. അതുപോലെ നിന്നെ ശുശ്രൂഷിക്കുന്നതിന് എനിക്ക് അർഹതയില്ല, നീ എത്രയോ പരിപൂർണനാണ് എന്ന്. ഇങ്ങനെ ഓരോ അപ്പസ്തോലന്മാരും ഓരോ ഭാവത്തിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അവസാനം തലവനായ പത്രോസ് ഒരു പ്രചോദനത്താൽ എന്ന പോലെ എഴുന്നേറ്റ് നിൽക്കുന്നു. കർത്താവ് ചെയ്തിരുന്നത് പോലെ ഇരുകരങ്ങളും നീട്ടി ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു, ഓ കർത്താവെ, നിന്റെ അരൂപിയെ ഞങ്ങളിലേക്ക് അയക്കണമേ, ഞങ്ങൾ അവൻ്റെ പ്രകാശത്തിൽ കാണട്ടെ. അരൂപിയുടെ പ്രകാശത്തിൽ കാണണം കാര്യങ്ങളെല്ലാം എന്നാണ് പത്രോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്. ഒരു പ്രചോദനത്തിലെന്നതുപോലെയാണ് എഴുന്നേറ്റത്. അത് കർത്താവിൽ നിന്ന് കിട്ടിയ പ്രചോദനമാണ്. അങ്ങനെ പത്രോസ് ശ്ലീഹ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, യൂദാസ് സ്കറിയാത്തയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. സാത്താൻ അവൻ്റെ ഉള്ളിൽ പ്രവേശിച്ചപ്പോൾ ഈശോയുടെ അപ്പസ്തോലൻ, ഈശോയുടെ കൂടെ ജീവിച്ചവൻ ഒറ്റുകാരനായി മാറി. ഇതുതന്നെയല്ലേ പിതാവായ ദൈവത്തിൻ്റെ അടുത്ത് നിന്നിരുന്ന ലൂസിഫറും പിശാചായി മാറിയത്? പ്രിയ സഹോദരങ്ങളെ, എത്ര അഭിഷേകമുള്ളവന് പോലും വഴിതെറ്റുമെന്നാണല്ലോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ശ്രദ്ധിച്ചു വേണം നമ്മൾ ജീവിതം കൊണ്ടുപോകാനെന്ന്. ജഡികമായൊരു ആസക്തി കയറിയാൽ മതി, പണക്കൊതി കയറിയാൽ മതി, പെട്ടെന്ന് നിലം പതിക്കും. അങ്ങനെ പണക്കൊതി മൂലം ദൈവത്തെ ഒറ്റുകൊടുക്കുന്നവനായി മാറിയവനാണ് യൂദാസ് സ്കറിയാത്ത. പത്രോസ് ശ്ലീഹ ഇതെല്ലാം വിവരിക്കുന്നുണ്ട്. അവൻ്റെ മരണവും അവൻ എന്ത് സംഭവിച്ചു, ഒലിവ് തോട്ടത്തിലെ വൃക്ഷത്തിൽ അവൻ തൂങ്ങിച്ചത്തതും ക്രിസ്തു മഹത്വത്തോടെ ഉത്ഥാനം ചെയ്ത ദിവസം ചീഞ്ഞു പുഴു ആയി തുടങ്ങി അവൻ്റെ ശരീരം വീർത്ത് പൊട്ടി ഒലിവ് വൃക്ഷ ചുവട്ടിൽ അവൻ്റെ കുടലുകൾ ചിതറിക്കിടക്കുന്നതും എല്ലാം ഒന്ന് ഓർത്തെടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, അവരുടെ ഭവനം ശൂന്യമായിരിക്കട്ടെ, ഒരുത്തരും അതിൽ വസിക്കാതിരിക്കട്ടെ, അവൻ്റെ ജോലി മറ്റൊരുവൻ ചെയ്യട്ടെ. ഇങ്ങനെയാണ് ഒരുത്തൻ്റെ അഭിഷേകമെടുത്ത് മറ്റൊരുത്തന് കൊടുക്കുക. കിട്ടിയ അഭിഷേകം ശരിയായി ഉപയോഗിച്ചില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അഭിഷേകങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടും. അങ്ങനെ പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, കർത്താവായ ഈശോ നമ്മോട് കൂടെ ആയിരുന്ന കാലം മുതൽ നമ്മുടെ കൂടെ ആയിരുന്ന ഈ ആളുകളിൽ നിന്ന് വേണം ഒരാളെ നമുക്ക് പുനരുത്ഥാനത്തിന് സാക്ഷിയായി നിയമിക്കപ്പെടേണ്ടത്. നമ്മുടെ കൂടെ വരികയും പോവുകയും അതുപോലെ സ്നാപകൻ്റെ കാലം മുതൽ നമ്മുടെ ഇടയിൽ നിന്ന് അവർ കരേറിയ ദിവസം വരെ നമ്മോട് കൂടെ ഉണ്ടായിരിക്കുകയും ചെയ്ത ഒരുവൻ നിയമിക്കപ്പെടണം. എന്തിനാണെന്നോ പത്രോസ് ശ്ലീഹ പറയുന്നത് നമുക്ക് കേൾക്കണം. അഗ്നി കൊണ്ടുള്ള സ്നാനത്തിന് അവനും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. അതേക്കുറിച്ച് കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഗുരുവിൽ നിന്ന് പരിശുദ്ധാരൂപിയെ സ്വീകരിക്കാൻ അവനിടയാകണം. നമ്മൾ ചെയ്യുന്നതെല്ലാം അവനും ചെയ്യണം.
കർത്താവിൻ്റെ പ്രചോദനം കിട്ടിയാൽ ഇങ്ങനെയൊക്കെയാണ് ആഗ്രഹിക്കുക. അല്ലാതെ എനിക്ക് ഈ കൃപ കിട്ടി, ഇനി അവർക്കത് കിട്ടാതിരിക്കട്ടെ, ഞാനാകട്ടെ ഏറ്റവും വലിയവൻ അല്ല. ഇതുപോലെയാണ് ആഗ്രഹിക്കേണ്ടത്. എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടട്ടെ, എല്ലാവർക്കും ദൈവ സാന്നിധ്യം ഉണ്ടാകട്ടെ എന്ന് വേണം. അതിന് പറഞ്ഞ ഗുണങ്ങൾ പത്രോസ് ശ്ലീഹ പറയുകയാണ്, ഏറ്റവും വിശ്വസ്തരായ ശിഷ്യരിൽ നിന്ന് തിരഞ്ഞെടുക്കണം. വിശ്വസ്തത വേണം. രണ്ടാമത്, അവന് വേണ്ടി സഹിച്ചിട്ടുള്ള ആളായിരിക്കണം. സഹനം ഏറ്റെടുത്തവരായിരിക്കണം. അവർക്കേ പരിശുദ്ധാരൂപിയെ സ്വീകരിക്കാനുള്ള യോഗ്യതയുള്ളൂ, ശിഷ്യനായിരിക്കാനുള്ള യോഗ്യതയുള്ളൂ. തിരുവചനം അതാണല്ലോ പറയുന്നത്, നിന്റെ അനുദിന ജീവിതത്തിൽ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ, അവനെ എൻ്റെ ശിഷ്യനായിരിക്കുകയുള്ളൂ എന്ന്. അത് തന്നെയാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്. അവന് വേണ്ടി സഹിച്ചിട്ടുള്ളവരായിരിക്കണം അവൻ്റെ ശിഷ്യനാകാൻ, അപ്പസ്തോലനാകാൻ. അപ്പസ്തോല വിളി ഒരു പ്രത്യേക വിളിയാണ്. അപ്പോൾ അവിടെ ഉള്ളവർ രണ്ട് പേരുകൾ നിശ്ചയിക്കുന്നുണ്ട്. ഒന്ന് അവർ പറഞ്ഞത് ആട്ടിടയനായിട്ടുള്ള ഐസക്കിനെയാണ്. ഉണ്ണിയായ ഈശോയെ പ്രതി ഐസക്ക് ധാരാളം സഹിച്ചിട്ടുണ്ട്. പക്ഷേ കർത്താവിൻ്റെ സ്വർഗാരോഹണ ദിവസം രാത്രിയിൽ അവൻ ഹൃദയം പൊട്ടി മരിച്ചു. അതുകൊണ്ട് ഇപ്പോൾ അവൻ ദൈവത്തിൻ്റെ അടുത്താണ്. അതുകൊണ്ട് നമുക്ക് ഇനി മറ്റു രണ്ട് പേരെയും, മറ്റ് എത്ര പേരെ വേണം അവരെ നമുക്ക് നിശ്ചയിക്കണം, അതിൽ നിന്നൊരാളെ തിരഞ്ഞെടുക്കണം. അങ്ങനെ ആട്ടിടയന്മാരല്ലാത്ത ശിഷ്യന്മാർ ഒരാളുടെ പേര് പറഞ്ഞു, സാബായിലെ ജോസഫിൻ്റെ മകൻ ജോസഫിന്. ഈ സാബായിലെ ജോസഫ് കർത്താവിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ആളാണ്. അപ്പം അയാളെ ബഹുമാനിക്കാനാണ് അയാളുടെ മകൻ്റെ പേര് പറഞ്ഞത്. അതുപോലെ മത്തിയാസിൻ്റെ പേരും ഉയർന്നു വന്നു. മത്തിയാസും ഇതുപോലെയുള്ള യോഗ്യതകൾ ഉള്ള ആളാണ്. അങ്ങനെ അവരുടെ നിർദ്ദേശമൊക്കെ പത്രോസ് ശ്ലീഹ അംഗീകരിച്ചു. അങ്ങനെ ഇവർ രണ്ടുപേരെയും മേശയുടെ അരികിൽ മുന്നിലേക്ക് അവർ നിർത്തി. എല്ലാവരും ഹെബ്രായരുടെ രീതിയിൽ കൈകൾ മുന്നോട്ട് നീട്ടിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അത്യുന്നതനായ കർത്താവെ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആയ ഏകവും ത്രിത്വവുമായ ദൈവമേ, നീ മനുഷ്യഹൃദയങ്ങളെ അറിയുന്നു. ഈ രണ്ടുപേരിൽ ആരെയാണ് നീ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് നീ കാണിച്ചു തരണമേ. യൂദാസിൻ്റെ സ്ഥാനത്ത് ഈ അപ്പസ്തോല ശുശ്രൂഷയ്ക്ക് ആരെയാണ് നീ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് കാണിച്ചു തരണമേ. കർത്താവെ, വന്നാലും. അവരെല്ലാവരും ഒരുമിച്ച് മറുപടി പറഞ്ഞു. കുറിയിട്ട് അവരെ തിരഞ്ഞെടുക്കാം എന്നാണ് അവർ കരുതിയത്.
പക്ഷേ കുറിയിടുവാൻ അവിടെ കരുക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ കുറേ കല്ലുകൾ പെറുക്കിയെടുത്തു. കുറേ കറുത്ത കല്ലുകളും കുറേ വെളുത്ത നിറമുള്ളവയും. അങ്ങനെ വെളുത്തത് മത്തിയാസിനും ഇരുൾ നിറമുള്ളത് ജോസഫിനും അടയാളമായി നിശ്ചയിച്ചു. അതൊരു സഞ്ചിയിലിട്ട് കുലുക്കിയ ശേഷം പത്രോസിൻ്റെ പക്കൽ കൊണ്ടുചെന്നു. പത്രോസ് അതിൻ്റെ മുകളിൽ അനുഗ്രഹിക്കുന്നൊരടയാളം കൊടുത്ത ശേഷം നക്ഷത്രനിബിഡമായ ആകാശത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. പിന്നീട് സഞ്ചിയിൽ കൈയിട്ട് ഒരു കല്ലെടുത്തു, മഞ്ഞുപോലെ വെളുത്ത ഒരു കല്ല്. യൂദാസിൻ്റെ പിൻഗാമിയായി കർത്താവ് ചൂണ്ടിക്കാണിക്കുന്നത് മത്തിയാസിനെയാണ് എന്ന് പ്രഖ്യാപിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളും ഇതുപോലെ നറുക്കിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാറില്ലേ? ഞാനും പണ്ട് അങ്ങനെ ചെയ്തിരുന്നു. ദൈവത്തിൻ്റെ പദ്ധതി അത് വേറെയായിരുന്നു. ഒരു കാര്യം പോലും നറുക്കിട്ടതുപോലെ വന്നിട്ടില്ല. ഞാനപ്പോൾ ഈശോയോട് ചോദിച്ചിട്ടുണ്ട്, ഇതെന്താ ഇങ്ങനെ? കർത്താവ് പറഞ്ഞു, എൻ്റെ അപ്പസ്തോല പ്രമുഖന് ഞാൻ കൊടുത്ത പ്രചോദനത്താലാണ് ഞാൻ അനുഗ്രഹം കൊടുത്ത് കഴിഞ്ഞു, എന്നിട്ടാണ് അവനത് ചെയ്തത്. നിന്നോടിത് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പത്രോസ് ശ്ലീഹ അങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് എല്ലാത്തിനും നമ്മൾ നറുക്കിടാനായിട്ട് പോകരുത്. നമുക്ക് ഓരോരുത്തർക്കും ഏത് കൃപയാണോ തന്നിട്ടുള്ളത് അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കണം. ഞാനപ്പോൾ ഉള്ളിൽ ഇരുന്ന് ചിരിച്ചു പോയിട്ടുണ്ട്, ഈ നറുക്കിടുന്ന പരിപാടി അത്ര നല്ലതല്ല എന്ന് പറഞ്ഞ് അത് വർഷങ്ങൾക്ക് മുമ്പ് മാറ്റിവെച്ചു. കാരണം ഒരിക്കൽ പോലും അത് ശരിയായിട്ടില്ല. എന്നിട്ട് അതിനെതിരായിട്ട് വരുമ്പോൾ നമ്മൾ കരയാനും പ്രലപിക്കാനും തുടങ്ങും. ഇങ്ങനെയല്ലേ കിട്ടിയത്, അങ്ങനെയല്ലേ കിട്ടിയത് എന്ന് പറയും. അപ്പോൾ കർത്താവ് പറയും, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഇങ്ങനെ ചെയ്യാൻ, നിനക്ക് ഞാൻ തന്ന കൃപ വേറെയല്ലേ, അതനുസരിച്ച് ജീവിച്ചാൽ മതി എന്ന്. അപ്പോൾ ഈശോ പത്രോസിന് നിറച്ച അഭിഷേകം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്, തൻ്റെ സഭയെ മുന്നോട്ട് നയിക്കാനുള്ള കൃപ. ആ കൃപയിൽ നിലനിൽക്കുമ്പോൾ പത്രോസിനോട് കർത്താവ് പറഞ്ഞതാണ് പത്രോസ് ചെയ്യുന്നത്. എന്തായാലും മത്തിയാസിന് കുറി വീണു. ഈ മത്തിയാസിനെയും കൊണ്ട് പിന്നീട് പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് അവർ പോവുകയാണ് അനുഗ്രഹം വാങ്ങാൻ. ഇവിടെയും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവ് തിരഞ്ഞെടുത്ത വ്യക്തിയെ അമ്മയുടെ അടുക്കിലേക്ക് കൊണ്ടുപോകും.
എന്തോ ഒരു കണക്ഷൻ ഉള്ളതുപോലെ. കർത്താവല്ലേ തിരഞ്ഞെടുത്ത്, പിന്നെന്തിനാ അമ്മയുടെ അനുഗ്രഹം? അമ്മ കൂടി കയ്യൊപ്പ് വയ്ക്കണം. കാരണം വേറൊന്നുമല്ല, അവൾ പിതാവായ ദൈവത്തിന് പ്രിയമുള്ള പുത്രിയാണ്, പുത്രനായ ദൈവത്തിൻ്റെ ഇഷ്ടപ്പെട്ട അമ്മയാണ്, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ വത്സല മണവാട്ടിയുമാണ്. അതുകൊണ്ട് ഇവർ മൂന്ന് പേരും പരിശുദ്ധ തൃത്വം എന്ത് ചെയ്താലും മേരിയുടെ കൂടെ അനുഗ്രഹത്തിനായി വിട്ടുകൊടുക്കും. കാരണം സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയാണ് അവൾ. എല്ലാം അവളെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. അതങ്ങനെ തന്നെയാണല്ലോ. ഒരു വലിയ സ്ഥാപനത്തിൻ്റെ വലിയ ആൾ പറഞ്ഞ് റെക്കമെൻഡേഷനിൽ ജോലി കിട്ടിയാലും പറയുക എന്താണ്? ആ സ്ഥാപനത്തിൻ്റെ മാനേജരെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് ജോലിക്ക് കയറിക്കോ. തലപ്പത്തിരിക്കുന്നവർക്ക് അതിനൊന്നും നേരമില്ല. ഓക്കെ കൊടുക്കും. പിന്നെ ആ സ്ഥാപനത്തിൻ്റെ ഏൽപ്പിച്ചിരിക്കുന്ന മാനേജരാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അപ്പോയിൻറ്റ് ചെയ്യുക. അതുകൊണ്ട് ഇത് തന്നെയാണ് മേരിയുടെ ഡ്യൂട്ടി. പ്രിയ കൂട്ടുകാരെ, ഈ മത്തിയാസിന് കുറി വീണത് അതൊരു അത്ഭുതം തന്നെയാണ്. കാരണം ഒന്നും പ്രതീക്ഷിക്കാതിരുന്ന മത്തിയാസിനെ പിടിച്ച് എല്ലാ കൃപകളും കൊടുക്കുക. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമുക്കും അങ്ങനെ തന്നെയല്ലേ? ഒരു യോഗ്യതയും ഇല്ലെങ്കിലും അവിടെ ഇവിടെയൊക്കെ ചടഞ്ഞുകൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴെങ്കിലും കർത്താവ് കരുണ തോന്നി നമ്മുടെ പേരിടും കുറിയിൽ, നറുക്ക് നമുക്ക് വീഴും. അങ്ങനെ നറുക്ക് വീണ് സൂത്രത്തിൽ പരിശുദ്ധാത്മാവിനെ കിട്ടാൻ അമ്മയോട് ചേർന്നിരുന്നാൽ മതി. അമ്മയുടെ പക്കലേക്ക് പോയാൽ മതി. എന്നിട്ട് അമ്മയുടെ ചുറ്റും ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുക. അമ്മയോട് പറയുക, ദാ ഞാനിവിടെ ഒരു സ്ഥലത്തിങ്ങനെ ചുരുണ്ടുകൂടി ഇരിക്കുന്നുണ്ട്. കാരണം മേരിയുടെ അടുത്തേക്ക് വല്ലാണ്ടടുക്കാനുള്ള യോഗ്യതയോ സുഹൃതമോ ഒന്നും നമുക്കില്ല. പിന്നെയുണ്ടോ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് യാചിക്കാനുള്ള യോഗ്യത? അപ്പം അതുകൊണ്ട് അവിടെയും ഇവിടെയുമൊക്കെ മട്ടുപ്പാവിലിങ്ങനെ ചുരുണ്ടുകൂടി ഇരിക്കുക അമ്മയുടെ ഒപ്പം. ധാരാളം പേരുകൾ ഇരിക്കുന്നുണ്ട് ഒപ്പം. നമുക്ക് എളിമയിലേക്ക് വരാം. നമ്മളാണ് ആയിരിക്കുന്നതിൽ ഏറ്റവും യോഗ്യതയില്ലാത്തവർ. അതുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ എവിടെയെങ്കിലും കുത്തിയിരുന്നൊന്ന് പരിശോധിക്കാം. എവിടെയാണ് എനിക്ക് വീഴ്ച സംഭവിക്കുന്നത്? എവിടെയാണ് എൻ്റെ മനസ്സിൽ നേരിയ നീരസം കിടക്കുന്നത്? നേരിയ വെറുപ്പുണ്ടായാൽ മതി, പരിശുദ്ധാത്മാവ് വരില്ല കേട്ടോ. എല്ലാം കഴുകി, ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട് വേണം നമുക്കിരിക്കാൻ. അതിന് പറ്റുന്നില്ലെങ്കിൽ പരിശുദ്ധ അമ്മയെ ശക്തമായി വിളിച്ചു പ്രാർത്ഥിച്ചോ.
അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ഈ ദിവസം ശക്തമായി പ്രാർത്ഥിക്കണമേ എന്ന്. ഫാത്തിമയിൽ അമ്മ പറഞ്ഞില്ലേ, പ്രാർത്ഥിക്കി പ്രാർത്ഥിക്കി, വരാൻ പോകുന്ന ഭീകര ദുരന്തങ്ങളെ പിടിച്ചു നിൽക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വേണം സഹോദരങ്ങളെ, ഇല്ലെങ്കിൽ നമ്മൾ വീണുപോകും. ആത്മാവില്ലെങ്കിൽ പിന്നെ ഒരു ഗുണവുമില്ല, നമ്മൾ വെറും തൃണങ്ങൾ മാത്രം, നമ്മൾ വെറും ബൊമ്മകൾ മാത്രമായിട്ട് മാറും. പരിശുദ്ധാത്മാവില്ലെങ്കിൽ പിന്നെ യാതൊരു പ്രയോജനവുമില്ല. കാരണം ഈശോ പോയി കഴിഞ്ഞിട്ട് ആത്മാവിനെ അയക്കാം, അവനാണ് നിങ്ങളെ ഇനി നയിക്കുക എന്നാണ് പറയുന്നത്. അവൻ നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അതുകൊണ്ട് തീക്ഷ്ണമായി തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, പരിശുദ്ധാത്മാവിനെ കിട്ടണമേ എന്ന്. നമുക്ക് കർത്താവിന് വേണ്ടി സഹിക്കാനുള്ള മനോഭാവം, മനഃശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. കാരണം സഹിച്ചില്ലെങ്കിൽ അപസ്തോലനാവാൻ പറ്റില്ല എന്നാ പറയുന്നത്. തിരുവചനം പറയുന്നില്ലേ, നിന്റെ അനുദിന ജീവിതത്തിൽ കുരിശെടുത്ത് വന്നാൽ മതി, വേറെ കസർത്തുകളൊന്നും കാണിക്കണ്ട. അനുദിന ജീവിതത്തിൽ നിനക്ക് ഞാൻ തന്നിട്ടുണ്ട് കുറേ കുരിശ്, അതങ്ങോട്ട് സന്തോഷത്തോടു കൂടി ചുമന്ന് എൻ്റെ പിന്നാലെ വരാത്തവൻ എൻ്റെ ശിഷ്യനായിരിക്കാൻ യോഗ്യനല്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. ബൈബിള് ശിഷ്യനാവാൻ പറ്റില്ല, യോഗ്യതയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമുള്ളൂ, കുരിശ് സഹിക്കണം. അവിടെ ഏറ്റവും വലിയ കൃപ കുരിശ് സഹിക്കാനും അത് കർത്താവ് നിശ്ചയിക്കുന്ന നിയോഗത്തിന് വേണ്ടി സന്തോഷത്തോടു കൂടെ സമർപ്പിക്കാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. പത്രോസിക പറഞ്ഞ പോലെ ആദ്യം വിശ്വസ്തതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വിശ്വസ്തതയുണ്ടെങ്കിലേ വിശ്വസ്തയോടെ കുരിശ് സഹിക്കുകയുള്ളൂ. എന്തായാലും നമുക്ക് ഇന്ന് മത്തിയാസ് ശ്ലീഹായെ ഓർക്കാം, മാധ്യസ്ഥം ചോദിക്കാം. വിശുദ്ധ മത്തിയാസ് ശ്ലീഹായെ, നീ അവിടെയും ഇവിടെയും ഇരുന്ന് ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ അപ്പസ്തോലന്മാരുടെ നിരയിലേക്ക് ഉയർത്തപ്പെടണമെന്നോ ഒന്നും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. കാരണം അവരും കർത്താവിൻ്റെ ആരാധിച്ചവരും കർത്താവിൻ്റെ ശിഷ്യരായി നടന്നവരുമാണ്. സ്നാപക യോഹന്നാൻ പോയി കഴിഞ്ഞപ്പോൾ യേശുവിൻ്റെ ശിഷ്യരായി നടന്നിട്ടുള്ളവരാണ്. അപ്പോൾ അവർ എളിമയുടെ തലത്തിലേ ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ, അവൻ്റെ ശിഷ്യനായിരുന്നാൽ മതി എന്ന്. പക്ഷേ കർത്താവ് മത്തിയാസിനെ എവിടെയാണോ ചുരുണ്ടുകൂടിയിരുന്നത് അവിടെ നിന്നും കൈ പിടിച്ചെടുത്ത് അപ്പസ്തോലന്മാരുടെ നിരയിലേക്ക് ഉയർത്തി. ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. പരിശുദ്ധാത്മാവിന് ഇറങ്ങി വരാൻ പറ്റിയ നിലമാണോ ഇവൻ്റെ ഹൃദയം എന്ന് മാത്രമേ നോക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴേ നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. എവിടെയാണ് എനിക്ക് പിഴവ് പറ്റിയിരിക്കുന്നത്? എവിടം കൊണ്ടാണ് എൻ്റെ ഹൃദയത്തിൽ ഒരു അഴുക്ക് വന്നിട്ടുള്ളത്? എല്ലാം ശുദ്ധീകരിക്കാനായിട്ട് നമുക്ക് പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കാം. ഏറ്റവും പറ്റിയ മാർഗം അമ്മയുടെ ചുറ്റുമിങ്ങനെ ചുറ്റിപ്പറ്റി നടന്നാൽ മതി. അമ്മ പ്രാർത്ഥനയിൽ നിന്നും ആ ഒരു കർത്താവുമായുള്ള സംഭാഷണത്തിൽ നിന്നും വിട്ട് കണ്ണു തുറക്കുമ്പോൾ നമ്മളെ കണ്ടാൽ അമ്മയ്ക്ക് മനസ്സിലാവും എന്തോ കാര്യത്തിന് വേണ്ടിയാണ് ഈ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. അടുത്തേക്ക് വരാത്തത് യോഗ്യതയില്ല എന്ന് വിചാരിച്ചിട്ടാണ്. ദൈവത്തിൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലാൻ നമുക്ക് എന്ത് യോഗ്യത? അതുകൊണ്ട് അമ്മ ഇതെല്ലാം മനസ്സിലാക്കി നമുക്ക് വേണ്ടി ഉടനടി പ്രാർത്ഥിക്കും. നമുക്ക് യോഗ്യതയില്ലാത്ത വിശുദ്ധി അമ്മ നമുക്ക് നേടിത്തരും. അങ്ങനെ വിശുദ്ധി കിട്ടുമ്പോൾ നമുക്ക് അമ്മയുടെ പക്കലേക്ക് ഓടിച്ചെല്ലാം, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഓടിയിരിക്കാം. എന്നിട്ട് പറയാം, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് പൂർണ്ണമായി കിട്ടാൻ അമ്മ മാതാവേ മാധ്യസ്ഥം വഹിക്കണമേ എന്ന്. നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥനയിലായിരിക്കാം. യഥാർത്ഥ എളിമയിലേക്ക് നമുക്ക് വരാം. എല്ലാ ജഡമോഹങ്ങളിൽ നിന്നും വിടുതൽ കിട്ടണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഞാനൊന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, ആദ്യത്തെ ദിവസം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള നൊവേന എല്ലാ ദിവസവും ചൊല്ലണം കേട്ടോ. അതുപോലെ ഇന്നലെ പോസ്റ്റ് ചെയ്ത നമ്മൾ ഇന്നലെ ഓഡിയോ ആയിട്ടിട്ടല്ലോ, ഫാദർ സ്റ്റെഫാനോ ഗോപിയോട് പരിശുദ്ധ അമ്മ പറഞ്ഞത് നീ ഇങ്ങനെ പ്രാർത്ഥിക്കുകയെന്ന്. ആ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കണം. വലിയ അത്ഭുതകരമായൊരു പ്രാർത്ഥനയാണത്. ആ പ്രാർത്ഥന ഞാൻ ഒന്നുകൂടി ചൊല്ലാം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, അങ്ങയുടെ വത്സല മണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിൽ എഴുന്നള്ളി വരണമേ. ഈ പ്രാർത്ഥനയ്ക്ക് അത്ഭുതകരമായ ശക്തിയുണ്ട്. പരിശുദ്ധാത്മാവിനോടാണ് പറയണേ നമ്മൾ എഴുന്നള്ളി വരാൻ. നമ്മളെന്താണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്? അങ്ങയുടെ വത്സല മണവാട്ടിയായ, അങ്ങയുടെ ഇഷ്ടപ്പെട്ട മണവാട്ടിയായ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയോട് കൂടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളിൽ നീ എഴുന്നള്ളി വരണമേ കേട്ടോ. മണവാട്ടിയുടെ വിമലഹൃദയം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മണവാളനെ ഇറങ്ങി വരാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പ്രാർത്ഥന അത്ഭുതകരമായിട്ടുള്ള പ്രാർത്ഥനയാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളും പ്രാർത്ഥിക്കണം. നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയട്ടെ. പരിശുദ്ധാത്മാവിനാൽ ജ്വലിച്ച് ഈശോയ്ക്ക് വേണ്ടി ഈശോ ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കാനുള്ള ആ ഒരു നിലയിലേക്ക് നമ്മൾ ഉയരണം. അപ്പോഴേ ഈശോ സന്തോഷിക്കുകയുള്ളൂ. വിശ്വസ്തതയുണ്ടാകണം, സഹനങ്ങളെ ഏറ്റെടുക്കാനുള്ള ശക്തി ഉണ്ടാകണം. ഈ ദിവസങ്ങളിൽ എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഇന്ന ജീവിതത്തിൽ ഇന്ന പ്രതിസന്ധിയാണ്, ഇങ്ങനെയുള്ള സഹനമാണ്, ഇതൊക്കെ ദൈവത്തിൽ നിന്നാണോ എന്ന്.
പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും, ദൈവത്തിൽ നിന്നല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കണില്ല. ലൂക്കാ 12 എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ തലമുടി കൊഴിയുന്നുണ്ടെങ്കിൽ ഞാൻ അറിയണ്ടെന്നാണ് കർത്താവ് പറഞ്ഞേക്കണത്. അപ്പോൾ കർത്താവ് അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല, നടക്കുകയുമില്ല. ഇനി അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ എന്തുകൊണ്ടാണ്? കർത്താവ് അറിഞ്ഞിട്ടാണ് ഇത്രയും വലിയ സഹനം? അതേ സഹോദരങ്ങളെ, ജോബിന് സഹനം കൊടുത്തത് സാത്താന് ദൈവം അനുവാദം കൊടുത്തത് കൊണ്ടാ. ദൈവം അനുവാദം കൊടുക്കാതെ സാത്താന് നമ്മുടെ മേലെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞങ്ങൾ ഈ സഹനത്തിൻ്റെ ഘോഷയാത്രയിൽ കൂടെ കടന്നു വരികയാണ്. എൻ്റെ ചുറ്റുപാടുള്ളവരും എൻ്റെ ഇടവക്കാരുമൊക്കെ ഞെട്ടിത്തരിച്ച് നിന്ന് പോയ കാലഘട്ടമാണിതൊക്കെ. ആദ്യം എൻ്റെ ജീവിത പങ്കാളിക്ക് ക്യാൻസർ വരുന്നു. അത് മാറി ഒരു 12 വർഷം അത്ഭുതകരമായിട്ട് റോസാ മിസ്റ്റിക്ക മാതാവ് വന്നു. പിന്നീട് എൻ്റെ ജീവിത പങ്കാളിക്ക് ബ്രെയിൻ ട്യൂമർ വരുന്നു. അതിനുള്ള വലിയ സഹനങ്ങളിൽ കൂടെ കടന്നു പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ക്രോണിക് ക്യാൻസർ വരുന്നു. അതിൻ്റെ പിന്നാലെ നടക്കുമ്പോഴാണ് എന്നെ നോക്കാൻ പോലും ഒരാളില്ലാത്ത അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ എൻ്റെ മകനൊരു ഓപ്പറേഷൻ വരുന്നത്. അത് കഴിഞ്ഞു വീണ്ടും ഇപ്പോൾ ഞാനൊന്നും സ്റ്റഡി ആയിട്ടില്ല, എൻ്റെ ആരോഗ്യം തിരിച്ച് കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ജീവിത പങ്കാളിക്ക് വീണ്ടും ആ പാൻക്രിയാസിലെ ക്യാൻസർ, അതിനുവേണ്ടി ഇനിയുള്ള ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പോകുന്നത്. കാരണം അത് ഈശോയുടെ സന്ദേശം തന്നെ കിട്ടി, ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ടില്ല. ആദ്യത്തെ കാര്യം വലിയ ഫൈനാൻഷ്യൽ വേണ്ടി വരും, ഫിനാൻഷ്യൽ സെറ്റപ്പ് ഇല്ല അതിനുള്ളത്. കാരണം ലക്ഷങ്ങളാണ് ഓരോ രോഗങ്ങൾ വരുമ്പോഴും ചിലവായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേണ്ട എന്ന് വെച്ചപ്പോൾ ഈശോ പറയുന്നു വീണ്ടും പുറത്തുനിന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്നു. അതിനിടയിൽ ജീവിതത്തിലുണ്ടാകുന്ന മറ്റ് പ്രതിസന്ധികൾ, ഇതൊക്കെ കാണുമ്പോൾ പലരും എന്നോട് വന്നിട്ട് പറഞ്ഞു, ചേച്ചിക്കെതിരെ ആരോ പണിയിടുന്നുണ്ട്, കൂടോത്രം ചെയ്യുന്നുണ്ട് തകരാൻ വേണ്ടി. ഞാൻ പറഞ്ഞു, എത്ര ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന കാര്യമല്ലേ ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും വരില്ല എന്ന്. ഞാൻ പറഞ്ഞ, അങ്ങനെ ഒരാൾ എനിക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ ആ ആളുടെ സമാധാനത്തിന് വേണ്ടി ഞാൻ ബലിയാകാനായിട്ട് സന്നദ്ധയാണ് എന്ന്. ഞാൻ മരിക്കുമ്പോൾ, ഞാൻ സഹിക്കുമ്പോൾ ആർക്കെങ്കിലും ഒരു സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ സമാധാനം അവരൊന്ന് ആഘോഷിക്കട്ടെ. അപ്പോഴെങ്കിലും അവർ സമാധാനം കിട്ടുമല്ലോ. നിങ്ങൾക്കൊന്നും ഇല്ലാത്ത സമാധാനം അദ്ദേഹത്തിന് കിട്ടുമല്ലോ ആ വ്യക്തിക്ക്. അത് സന്തോഷിക്കട്ടെ.
പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിലെ പല സഹനങ്ങളും വരും, മരണം സംഭവിക്കും. എന്നായാലും ഒരിക്കൽ എല്ലാവരും മരിക്കും. അത് ധീരതയോടെ മരിക്കാൻ കഴിഞ്ഞാൽ നന്ന് എന്നേ ഞാൻ പറയുള്ളൂ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന സത്യമാണ് എന്ത്? ദൈവമാണ് എല്ലാത്തിൻ്റെയും ആദി കാരണം. നിൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവം അനുവദിച്ചിട്ടാണ്. ദൈവം അനുവദിച്ചിട്ട് തന്നെയാണ്. അത് സന്തോഷത്തോടു കൂടെ സഹിച്ചാൽ മഹത്വമേറിയതായിരിക്കും അതിൻ്റെ ഫലം. ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ തന്നെയായിരിക്കും പോവുള്ളൂ. അതങ്ങനെ മതിയെന്നാണ് കർത്താവിൻ്റെ പദ്ധതി. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഒരിക്കലും വഴിമാറി ചിന്തിക്കരുത്. ഇത് ദൈവത്തിൽ നിന്നാണോ സാത്താനിൽ നിന്നാണോ? ദൈവമാണ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നതെങ്കിൽ പിന്നെ സാത്താൻ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുക? നമ്മളല്ല കുറേ ചെറിയ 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 പാപങ്ങൾ ചെയ്യുന്നു എന്നതല്ല. സാത്താൻ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുമോ? ഒരിക്കലുമില്ല. അങ്ങനെ നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവം കുറച്ച് നാളത്തേക്ക് നമ്മളെ പരീക്ഷണത്തിനായിട്ട് വിട്ടുകൊടുത്തിരിക്കുക. ധൈര്യത്തോടു കൂടെ അതിനെ നമ്മൾ നേരിടണം. അതിന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വേണം. അപ്പോൾ നമുക്ക് വിശ്വസിക്കാം, എല്ലാ സഹനങ്ങളും എല്ലാ സന്തോഷങ്ങളും ദൈവത്തിൽ നിന്ന്. എന്നാൽ ചില സന്തോഷങ്ങൾ കടന്നു വരുന്നത് സാത്താൻ്റെ കൈകളിൽ നിന്നായിരിക്കും. അത് തിരിച്ചറിയണം, ദൈവത്തിൽ നിന്നുള്ളതാണോ സാത്താനിൽ നിന്നുള്ളതാണോ. പ്രിയ കൂട്ടുകാരെ, ഒരിക്കലും നഷ്ടധൈര്യരാകരുത് സഹനങ്ങൾ വരുമ്പോൾ. ഇവിടെയും പത്രോസ് ശ്ലീഹ പറഞ്ഞില്ലേ, മത്തിയാസിനെ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം വിശ്വസ്തത വേണം. അത് മനുഷ്യരോടും ദൈവത്തോടും ഇട്ടെറിഞ്ഞ് പോകരുത്. രണ്ടാമത്, സഹനം ഏറ്റെടുത്തിട്ടുള്ള ആളായിരിക്കണമെന്ന്. സഹനം സ്വർഗത്തിലേക്കുള്ള വാതിലാണെന്നാണ് വിശുദ്ധർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. മട്ടുപ്പാവിൽ അമ്മ കണ്ണുകളടച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയാണ് പരിശുദ്ധാരൂപിയുടെ വരവിന് വേണ്ടി, നമുക്ക് വേണ്ടി. അമ്മ ഓൾറെഡി പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളാണ്. അപ്പസ്തോലന്മാരും ശിഷ്യന്മാരും പരിശുദ്ധാത്മാവിനാൽ നിറയാൻ വേണ്ടിയാണ് പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നത്. ആ അമ്മയുടെ അടുത്ത് ചുറ്റിപ്പറ്റി നിൽക്കാം. അമ്മയുടെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യതയില്ല. അതുകൊണ്ട് എവിടെയെങ്കിലും പോയിരുന്ന് മട്ടുപ്പാവിൽ പ്രാർത്ഥിച്ചാൽ മതി. അമ്മ ധ്യാനത്തിൽ നിന്നും വിടുതൽ കിട്ടി കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഈ യോഗ്യതയില്ലാത്ത മക്കൾ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പതുങ്ങിയിരുന്ന് പ്രാർത്ഥിക്കുന്നത് കാണും. അപ്പോൾ അമ്മയ്ക്ക് കാര്യം മനസ്സിലാവും, ദൈവത്തിൻ്റെ അമ്മയുടെ അടുത്ത് ചെല്ലാനുള്ള യോഗ്യത നമുക്കില്ല, വിശുദ്ധിയില്ല. അതുകൊണ്ട് അമ്മ പറയും അമ്മയുടെ മണവാളനോട്, അവിടെ ഇരിക്കണ കണ്ടോ വിഷമിച്ചിട്ട്. അതിന് അനുതാപം വേണം നമ്മുടെ ഹൃദയത്തിൽ. നമ്മൾ പാപികളാണ് എന്ന ചിന്ത വേണം.
അമ്മ പ്രാർത്ഥിക്കും. അപ്പോൾ വത്സല മണവാട്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് മണവാളൻ കൈയഴഞ്ഞ് അനുഗ്രഹങ്ങൾ തരും. ഈ ദിവസങ്ങളിൽ നമുക്ക് ഈ ബോധ്യത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. കർത്താവിൻ്റെ നീതിക്കനുസരിച്ച് നമുക്ക് കൃപകൾ കിട്ടുള്ളൂ. അതെത്ര കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും പരിശുദ്ധാരൂപി തന്നെ. നമുക്ക് കിട്ടിയ കൃപകളനുസരിച്ച് വിശുദ്ധിയിൽ നിലനിന്ന് സഹിച്ച് മുന്നേറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവാത്മാവ് നമ്മളിൽ വരട്ടെ. ഈ ദിവസങ്ങളിൽ പലരും എന്നോട് സന്ദേശമായിട്ട് മെസ്സേജ് ഇടുന്നുണ്ട്, അവർക്കുണ്ടാകുന്ന കൊച്ചു കൊച്ചു അനുഭവങ്ങൾ കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. കാരണം നമ്മൾ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച അമ്മ കൊച്ചു കൊച്ചു അടയാളങ്ങൾ തരും. ആ അടയാളം മതി നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. നമ്മെ ഓരോരുത്തരെയും ദൈവം പരിശുദ്ധ അമ്മ വഴി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.